നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. ഗൾഫ് ജി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. പൊതുമാപ്പ് ഇന്ത്യൻ കോൺസുലേറ്റ് സഹായ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യൻ കോൺസുലേറ്റ് സഹായ കേന്ദ്രം ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് കോൺസൽ ജനറൽ സതീഷ് കുമാർ ശിവൻ പറഞ്ഞു. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് വരെ പ്രവർത്തിക്കുന്ന കേന്ദ്രത്തിൽ നിന്നും ഔട്ട് പാസ്, എമർജൻസി സർട്ടിഫിക്കറ്റ് നേരിട്ട് വാങ്ങാം. കുറഞ്ഞ കാലത്തേക്കുള്ള പാസ്പോർട്ട് ആവശ്യമുള്ളവർക്ക് മുൻകൂർ അനുമതിയില്ലാതെ നേരിട്ട് ബി എൽ സെന്ററുമായി ബന്ധപ്പെടാം. നാട്ടിലേക്ക് പോകേണ്ടവർക്ക് ഔട്ട് പാസും ഇവിടെ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഹ്രസ്വകാല പാസ്പോർട്ടുമാണ് എടുക്കേണ്ടത്. യു എ ഇ പ്രവാസികളോട് കാണിക്കുന്ന ഉദാര സമീപനം ഏറ്റവും പ്രയോജനപ്പെടുത്തണം. ഇന്ത്യൻ സംഘടനകളുമായി കോൺസുലേറ്റ് നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. നിയമലംഘനത്തിൽ നിന്നും മോചിതരാകാനുള്ള അവസരമാണിതെന്ന് മനസ്സിലാക്കി സ്വയം മുന്നോട്ട് വരണമെന്ന് ഇന്ത്യൻ കോൺസുലേറ്റ് ആഗ്രഹിക്കുന്നതെന്നും കോൺസൽ ജനറൽ പറഞ്ഞു. നാട്ടിലേക്ക് മടങ്ങാൻ പണമില്ലാത്തവർക്ക് കുറഞ്ഞ ചിലവിൽ ടിക്കറ്റ് ലഭ്യമാക്കുന്നതിനുള്ള വിമാന കമ്പനികളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പൊതുമാപ്പ് പദ്ധതിയുടെ ആദ്യ രണ്ട് ദിനങ്ങളിൽ രണ്ടായിരത്തോളം ഉപഭോക്താക്കളെ G D R F A Dubai സ്വീകരിച്ചു. General Directorate of Residency and Foreigners Affairs അഥവാ G D R F A ഉൾപ്പെടെ ഏകദേശം രണ്ടായിരം വ്യക്തികളെ ദുബായിൽ സ്വാഗതം ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ, പ്രായമായവർ, നിശ്ചയദാർഢ്യമുള്ള ആളുകൾ, സ്റ്റാറ്റസ് മാറ്റുന്നതിനുള്ള ആമർ സെന്ററുകളും അൽ അവീർ സെന്ററുകളും യു എ ഇ വിസ പൊതുമാപ്പ് പ്രോഗ്രാം സജീവമാക്കുന്നതിന്റെ ആദ്യ ദിവസമുള്ള നിയമലംഘകർ, റെസിഡൻസിയുടെ നില ശരിയാക്കാൻ ലക്ഷ്യമിട്ടുള്ള മാനുഷിക സംരംഭം ലംഘിക്കുന്നവർ, Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ച ഈ സംരംഭം ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ രണ്ട് മാസത്തേക്ക് തുടരും. ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ഗ്രേസ് പീരീഡിനെ നടപ്പാക്കാൻ തുടങ്ങി. ഇതിൽ നിന്നും പ്രയോജനം നേടാൻ ആഗ്രഹിക്കുന്ന എല്ലാ താമസക്കാർക്കും സന്ദർശകർക്കും വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ദുബായിലുടനീളമുള്ള എൺപത്തിയാറ് ആമർ സെന്ററുകളിലും ഈ സംരംഭം വാഗ്ദാനം ചെയ്യുന്നു. പൊന്നോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ ഏഴ് ബ്രോഷർ സലാം പാപ്പിനിശ്ശേരി പ്രകാശനം ചെയ്തു. പൊന്നാനി താലൂക്ക് നിവാസികളുടെ ആഗോള സംഘടനയായ പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ യു എ ഇ ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പൊന്നോത്സവ് twenty twenty four season സെവന്റെ brochure programme committee അംഗങ്ങൾ യാബ് ലീഗൽ സർവീസസ് സിഇഒ സലാം പാപ്പിനിശ്ശേരിക്ക് നൽകി പ്രകാശനം ചെയ്തു. ഡിസംബർ ഒന്നിന് ഷാർജയിലെ സഫാരി മാളിൽ വെച്ചാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. കലാ, കായികം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ നിറസാന്നിധ്യമായി ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ് പി സി ഡബ്ല്യു എഫ്. നാളിതുവരെയായി വിവാഹ സ്ത്രീധന സമ്പ്രദായത്തെ എതിർക്കുകയും നൂറിലധികം സ്ത്രീധനരഹിത വിവാഹങ്ങൾ നടത്തുകയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് സഹായം നൽകി വരികയും ചെയ്യുന്നു. ഒമാനിൽ സ്വദേശിവൽക്കരണം നാൽപ്പതോളം തസ്തികകളിൽ ഒമാനി പൗരന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു.
ഒമാനി പൗരന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്ന തൊഴിലുകളുടെ പട്ടിക വിപുലീകരിച്ച് മന്ത്രിതല പ്രമേയം നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അപ്ഡേറ്റ് ചെയ്തു. പരിഷ്കരിച്ച പട്ടികയിൽ മാനേജർ റോളുകൾ, സാങ്കേതികവും സ്പെഷ്യലൈസ്ഡ് സ്ഥാനങ്ങൾ തുടങ്ങിയവയും ഉൾപ്പെടും. ഒമാനികളല്ലാത്തവർക്ക് നിരോധിക്കപ്പെട്ട തൊഴിലുകളിൽ സിസ്റ്റം അനലിസ്റ്റ്, എഞ്ചിനീയർ, ഗുണനിലവാര നിയന്ത്രണം, ഹോട്ടൽ മാനേജ്മെന്റ്, ഗതാഗതം തുടങ്ങിയവയിലെ വിവിധ തസ്തികകളും ഉൾപ്പെടും. തൊഴിൽ മന്ത്രാലയമാണ് പട്ടിക പ്രസിദ്ധീകരിച്ചത്. നാല് ഘട്ടങ്ങളായി സ്വദേശിവൽക്കരണം നടപ്പിലാക്കും. ഒന്നാം ഘട്ടം തിങ്കളാഴ്ച മുതൽ തുടങ്ങുമെന്നാണ് അറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. വ്ളോഗർമാർക്കായി നിരവധി സൗകര്യമുള്ള Sony Z V E ten two vlogging camera പുറത്തിറക്കി. സോണി ഇഡഡ് വി ടെൻ ക്യാമറയുടെ രണ്ടാം തലമുറ മോഡലായ ഇഡഡ് വി ഇ ടെൻ ടു അവതരിപ്പിച്ചു. വ്ളോഗർമാർക്കും കോണ്ടന്റ് ക്രിയേറ്റർമാർക്കും അനുയോജ്യമായ നിരവധി സവിശേഷതകളും അപ്ഡേറ്റുകളും ഉൾപ്പെടുത്തിയാണ് സോണിയുടെ ഇഡഡ് വി സീരീസിലെ ഏറ്റവും പുതിയ A P S C camera പുറത്തിരിക്കുന്നത്. Creative look, product showcase setting, background defocus function, vari angle flip screen തുടങ്ങി നിരവധി ഫീച്ചറുകളാണ് ഇതിലുള്ളത്. Upgrade twenty six mega pixel Exmor R CMOS sensor, സോണിയുടെ ഏറ്റവും പുതിയ Beyond X C R image processing engine, മികച്ച ഓട്ടോ ഫോക്കസ്, വീഡിയോ ക്യാപ്ചറിംഗ് എന്നിവ Z V E ten two ക്യാമറയുടെ പ്രത്യേകതകളാണ്. മുന്നൂറ്റി എഴുപത്തിയേഴ് ഗ്രാം മാത്രമാണ് ഈ ക്യാമറയുടെ ഭാരം. Face priority auto exposure, soft scene effect, onboard three capsule microphone എന്നിവയാണ് മറ്റു പ്രധാന സവിശേഷതകൾ. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.